സോ ഹേ ഗൈസ്, പുതിയലേക്ക് എല്ലാം ചെറുക്കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സീരീസ് ആയിട്ടാണ്. സോ ഇതൊരു ഐലൻഡ് let's play series ആയിരിക്കും. അപ്പോൾ എൻ്റെ മറ്റ് let's play എന്തായെന്ന് ചോദിച്ചാൽ അതെന്താണെന്നറിയില്ല, എനിക്ക് സെർവറിലോട്ട് കയറാൻ പറ്റുന്നില്ല. അതെന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ എൻ്റെ സെർവറിന് ഭയങ്കരങ്ങളായിട്ട് പ്രശ്നങ്ങളാണ്. സോ അത് ഞാൻ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്താണെന്നറിയില്ല, എനിക്ക് സെർവറിലോട്ട് കയറാൻ പറ്റുന്നില്ല. സെർവർ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എന്തൊക്കെയാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് അത് റെഡിയാക്കുന്നവരെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് കുറച്ച് ദിവസം വീഡിയോ ഇടാഞ്ഞത്. നമ്മളിപ്പോൾ അടുത്ത ഒരു വീഡിയോ ഇട്ട് ഡ്രാഗനെ പ്രിപ്പയർ ചെയ്യുന്നത്, അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. അത് പിന്നെ അപ്ലോഡ് ചെയ്തത് സെർവർ റെഡിയായെന്ന് വിചാരിച്ചിട്ടാണ്. അത് അപ്ലോഡ് ചെയ്ത് പിന്നെ കയറാൻ നോക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ്. സോ അതുകൊണ്ട് അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. റെഡിയാക്കിയാൽ നമുക്ക് കളിക്കാം. സോ ഇതിപ്പം ഒരു ഐലൻഡ് സീരീസാണ്. ഇതൊരു ടോട്ടലി ഒരു ഐലൻഡാണ്. ഒരു രണ്ട് ഐലൻഡ് ചേർന്നിട്ടുള്ളൊരു സംഭവമാണിത്. ഇതൊരു കസ്റ്റം സീഡാണ്. ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. നമുക്കെന്തായാലും ഇത് ഞാൻ സീഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ ഞാൻ ഇതിലെന്തൊക്കെയുണ്ട് നമ്മൾ എന്തായാലും നോക്കിയിട്ടില്ല. സോ അതൊക്കെ നമുക്ക് നമ്മൾക്ക് തന്നെ നോക്കി കണ്ടുപിടിക്കാം. സോ ഇതിപ്പോൾ നമുക്കെന്തായാലും അറിയാലോ, പുതിയൊരു തുടക്കമാണ്, എല്ലാം അറിയാലോ. പിക്കാക്സ്, സ്റ്റോൺ ടൂൾസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആക്കാം. സോ അത് ബാക്ക്ഗ്രൗണ്ടിലായിക്കോട്ടെ. സോ ഇതിൻ്റെ നമുക്ക് കുറച്ച് നമ്മുടെ എന്തായിരുന്നു റൂൾസ് ഉണ്ട്. സോ ഒന്നാമത്തെ റൂള്, നമ്മുടെ ഐലൻഡ് വിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഓക്കെ, കൂടുതൽ എക്സ്പ്ലോറിങ് ഒന്നുമില്ല. ഈ ഐലൻഡ് വിട്ട് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. വിത്ത് അതായത് ഡ്രാഗനെ കൊല്ലുന്നവരെ. ഓക്കെ, ഡ്രാഗനെ കൊല്ലുവാണെങ്കിൽ നമുക്ക് പുറത്ത് പോകേണ്ടി വരും, അതെനിക്കറിയില്ല. പിന്നത്തെ കാര്യം, ഈ ഐലൻഡിൽ എനിക്ക് അത്യാവശ്യം രണ്ട് ഐലൻഡിലും ഒരു ഒരു അത്യാവശ്യം ബിൽഡ് വെച്ച് നടക്കണം. അതാണ് രണ്ടാമത്തെ ഗോള്. അപ്പം മനസ്സിലായിട്ടുണ്ടാവും, ഒരു നമുക്ക് ഐലൻഡ് മൊത്തം ബിൽഡ് ചെയ്ത് നടക്കണം. ഐലൻഡ് വിട്ട് പുറത്ത് പോകാൻ പറ്റില്ല. ലിമിറ്റഡ് റിസോഴ്സ് വെച്ച് വെച്ചിട്ട് നമുക്കിവിടെ മൊത്തം റെഡിയാക്കണം. ഓക്കെ, അതാണ് നമ്മുടെ പരിപാടി. സോ നമ്മളെന്തായാലും തുടങ്ങിയിട്ടുണ്ട്. എന്താവുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഐഡിയാസും വേണം. ഓക്കെ, എങ്കിലേ നമുക്കിത് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. കാരണം നിങ്ങൾ പറയുന്ന ഓരോ ബിൽഡ് ഐഡിയാസ് ഉണ്ടെങ്കിൽ എനിക്കതും വെച്ച് ചെയ്യാം. സോ ഇനി ഞാൻ ഈ ഐലൻഡിലൊന്ന് നടന്നു നോക്കട്ടെ, എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടുമെന്ന്. ഓക്കെ ഗൈസ്, അങ്ങനെ വിചാരിച്ചതുപോലെ നമുക്കിവിടെ ഒരു കേവ് കിട്ടി with a mine shaft guys. Okay, so അവിടെ ലോട്ട് ഓഫ് അയൺ ഉണ്ട്. നമുക്ക് എന്തായാലും അത് എടുക്കാം. സോ ആദ്യം നമുക്ക് എന്തായാലും നമ്മുടെ ടൂൾസൊക്കെ ഒന്ന് സ്റ്റോണിലോട്ട് അപ്ഗ്രേഡ് ചെയ്തേക്കാം. കുറച്ച് സ്റ്റിക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ വുഡൻ പിക്കാക്സ് മാറ്റി വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഒരു സ്റ്റിക്ക് മൊത്തം ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾക്ക് നമ്മുടെ ഫസ്റ്റ് ടൂൾ ഒരു അയ സോറി സ്റ്റോൺ പിക്കാക്സ്, പിന്നെ അവിടെ മോബ്സ് ഉണ്ടാവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു സ്റ്റോൺ ആക്സും. ഓക്കെ, ഇത് രണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സോ ഇനി നമ്മൾ നേരെ താഴത്തോട്ട് ഇറങ്ങാം. ഇത് രണ്ടും മതിയാവും എന്ന് എനിക്ക് തോന്നുന്നു. Okay, let's go. ഒരു കാര്യം കൂടി ചെയ്യാം. നമുക്കൊരു കാര്യം, ഒരു ഫർണസും കൂടി ഉണ്ടാക്കാം. അവിടെ കിട്ടുന്ന അയൺ നമുക്ക് സ്മെൽറ്റ് ചെയ്യണമല്ലോ. സോ ഒരു ഫർണസും റെഡി.
ഓക്കെ, ഇനി നമുക്ക് താഴത്തോട്ട് ഇറങ്ങി പോവാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ അയൺ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം. അവിടെ ഒരുപാട് അയൺ ഞാൻ കണ്ടു ഇപ്പം തന്നെ. സോ നമുക്ക് അധികം എൻ്റെ കയ്യിൽ ഫുഡില്ലാത്തതുകൊണ്ട് നമുക്ക് മെല്ലെ മെല്ലെ ഇറങ്ങി നോക്കാം. അമ്മേ സെറ്റ്, ഇനിയൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഫുഡില്ല. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ താഴത്തോട്ട് ഇറങ്ങും? അവിടെ മൊത്തം കേവാണ്. പിന്നെ ഇവിടെ ഉണ്ട് ഈ ഒരു വെളിച്ചമുള്ള ഭാഗം വേണ്ടി ഇവിടെ മോബൊന്നും സ്പോണായിട്ടില്ല. സോ നമുക്ക് അത് സേഫാണ്. പക്ഷെ നൈറ്റായാൽ ഇവിടെയൊക്കെ സ്പോണാകും കേട്ടോ. ഓ, ഇവിടെ അയണുണ്ടാ? ആ, ഇതെടുക്കാം. പക്ഷേ ഇത് നമുക്ക് പൊട്ടിച്ചെന്റെ അമ്മോ, അയ്യോ അയ്യോ, ഞാനിത് ഒളിച്ചു പോന്ന്. അത് കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഒളിച്ച് പോകാതെ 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 സേഫായിട്ട് ഇത് പൊട്ടിച്ചെടുക്കാം. Let's go. Okay, പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. സീനി ഇങ്ങോട്ട് മാറി നിൽക്കാം. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യാം. ഇവിടെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി തീർന്നില്ലേ? ഇത്ര പണിയുള്ളൂ. സീനി ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് താഴത്ത് പോയിട്ട് ബാക്കിയുള്ള അയണോ എന്തൊക്കെയാണ് കിട്ടണേ, കോളും അയണും ആയിരിക്കും മെയിനായിട്ട് കിട്ടുക. അത് രണ്ടും നമുക്ക് മാക്സിമം കളക്ട് ചെയ്യാം, ബിൽഡിലൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റും. ഓക്കെ, ഇനി നേരെ ഇവിടുന്ന് സേഫായിട്ട് താഴത്തോട്ട് ഇറങ്ങാം. ഓക്കെ ഗിസ്, സോ ഇനി നമുക്കിതുവഴി മെല്ലെ താഴത്തോട്ട് ഇറങ്ങാം. ഓൾറെഡി കുറേ ലൈഫ് പോയി. എൻ്റെ മോ ഇവിടെയും വെള്ളം. ആ, ഈ വെള്ളം ഒരു നല്ലതാണ്, ഇതുവഴി ചാടാം. Let's go guys. ആ, ഇനി ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. ഓക്കെ ഗീസ്, അങ്ങനെ ഞാനാണെങ്കിൽ അവിടെ കിടക്കുന്ന അയൺ മൊത്തം എടുത്തിട്ട് എന്ത് ചെയ്തു, രാത്രിയായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു സൈഡിലത്ത് പോയിട്ട് നിന്ന് അവിടെ നമ്മുടെ ഫർണസ് വെച്ച് നേരെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഒരു ക്രാഫ്റ്റ് ടേബിൾ വെച്ച് നമ്മുടെ കയ്യിൽ കോളില്ലാത്തതുകൊണ്ട് ഉള്ള വുഡിന്റെ സ്ലാബാക്കിയിട്ട് അത് വെച്ച് നേരെ നമ്മുടെ അയൺ അങ്ങോട്ട് സ്മെൽറ്റ് ചെയ്തു. അതായത് നമുക്ക് കിട്ടിയ അയൺ മൊത്തം ഞാൻ അങ്ങോട്ട് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചു. സോ അത് വെയിറ്റ് ചെയ്യുന്ന അത് മെൽറ്റ് ചെയ്യുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കിട്ടിയ ആദ്യത്തെ അയൺ വെച്ചിട്ട് ഞാനൊരു ഷീൽഡ് അങ്ങോട്ട് പണിതു. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവിടെ നിന്ന് കുറച്ച് അയൺ കൂടി കിട്ടിയപ്പം ഒരു അയൺ പിക്കാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ അത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ഫാസ്റ്റായിട്ട് പൊട്ടിക്കാൻ വേണ്ടി ഒരു അയൺ പിക്കാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്തതായിട്ട് കിട്ടിയ മൂന്ന് അയൺ വെച്ചിട്ട് ഞാനൊരു അയൺ പിക്കാക്സും അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്തു. സോ ഇത് ഒരു കിട്ടി. എന്നിട്ട് ഞാനത് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും മൈനിങ്ങിന് ഇറങ്ങി. നമുക്ക് കോള് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ രാത്രി മൊത്തം മൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഐഡിയ കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ വെയിറ്റ് ചെയ്തിട്ട് കോളും മൈൻ ചെയ്യാൻ പോയി. അങ്ങനെ ഗീസ് ഞാനാണെങ്കിൽ കോള് അത്യാവശ്യത്തിന് മൈൻ ചെയ്തു. സോ ഇപ്പം ഇതാ എൻ്റെ കയ്യിൽ നാല് അയണും കൂടി ഉണ്ട്. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ അയൺ ആർമർ റെഡി ആയിട്ടുണ്ട് ഗീസ്. Let's go. നമ്മൾ ഫുൾ അയൺ ആർമർ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് അയണുണ്ട്, ഒരുപാട് അയൺ. ഇപ്പോൾ പുറത്തൊരു സ്കെൽട്ടൺ ഞാനിവിടെ ഇവിടെ കണ്ടു, അതുകൊണ്ടിരിക്കുന്നു. ഇവനങ്ങോട്ട് ചട്ടച്ചവടാ ഒരു കിക്കും കൂടി കൊടുത്താൽ ചത്തറ. ഓക്കെ, ഇനി വീണ്ടും മൈൻ ചെയ്യാം.
സോ എനിക്ക് ആ മണ്ടക്കോട്ട് കയറണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് ബ്ലോക്ക് വെച്ച് കയറാം. ഓ, അവിടെ വീണ്ടും അയൺ. എനിക്കിനി വയ്യ, ഇവിടെ ഒരുപാട് അയണാണ്. യെസ്, സോ ഇതിൽ എനിക്കിതുവരെ ഒരു ചെസ്റ്റ് കിട്ടിയില്ല. കാരണം ഇത് ചെസ്റ്റ് കിട്ടിയാൽ അതിൽ ബ്രെഡ് ഉണ്ടാവാനോ അല്ലെങ്കിൽ മറ്റേ സ്വീറ്റ് ബെറിയോ എന്താണ് ഗ്ലോബെറിയോ എന്തെങ്കിലും ഒന്നുണ്ടായാൽ എനിക്ക് ഉപയോഗപ്പെടും. കാരണം ഇത് ആ പെട്ടി കിട്ടി. എൻ്റെ മോനെ പറഞ്ഞ് തീർന്നില്ലടാ, എൻ്റെ കയ്യിൽ ഒറ്റ ഫുഡുമില്ല. ആ പൊളി, ഇതിലാണെങ്കിൽ ഫുഡുമില്ല. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഗൈസ്? എൻ്റെ കയ്യിൽ ഒറ്റ ഫുഡില്ല ഗൈസ്. ആ ഈ ഒരു നെയിം ടാഗ് കിട്ടിയപ്പോൾ അതൊരു ഗോളായിരുന്നു കേട്ടോ, അത് ഞാൻ മറന്നുപോയി. നമുക്കിതിലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെയും കണ്ടുപിടിക്കണം. അത് ആരും ആവാം, ആടാവാം, പശു ആവാം, പന്നിയാവാം, പൂച്ചയാവാം, പട്ടിയാവാം, എന്തും ആവാം. സോ അതും കൂടി നമുക്കൊന്ന് കണ്ടുപിടിക്കണം. അതും ഗോൾ ലിസ്റ്റിലുള്ളതാണ്. ഓക്കെ, സോ അതൊരു ബെസ്റ്റ് പെറ്റ് നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് അവനെ നമുക്ക് നമ്മുടെ പെറ്റാക്കാം. പക്ഷെ ഇവിടെ കണ്ടോ, ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും അയണാണല്ലോ ഇവിടെ. ഇതെന്താ ഞാൻ വെർഷൻ ഇത് വൺ പോയിൻറ്റ് ടെൻ ആണോ അത് വൺ പോയിൻറ്റ് എയ്റ്റ് ആണോ ഇത് എയ്റ്റീൻ ആണോ? ശരിടാ, ഇതിൽ മൊത്തം അയണാണ്. എനിക്ക് ഒരുപാട് അയണ് കിട്ടും. ഞാനിവിടെ ഒന്ന് ഇരുന്ന് അങ്ങോട്ട് മൈൻ ചെയ്താൽ എന്തായാലും സ്റ്റാക്കുകൾ മൈൻ ചെയ്ത് പോവാം. പക്ഷെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും മൈൻ ചെയ്യുന്നില്ല. കുറേ കാണുന്നത് ഇഗ്നോർ ചെയ്ത് പോവാണ്. പക്ഷേ ഇതേപോലെ മുമ്പിലോട്ട് വന്ന് തരുമ്പോൾ പിന്നെ എങ്ങനെ നമുക്ക് പൊട്ടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയാണല്ലോ അതിൻ്റെ കളി വരുന്നത്. നല്ല സ്പൈഡർ സൗണ്ട്. ആ സൂപ്പർ, ഇവിടെ സ്പോണറുണ്ട്. എൻ്റെ അമ്മോ, ഇത് മറ്റേ സ്പൈഡർ ആവും. എടാ ഇത് മറ്റേ ഇവർ എന്താ ഇത് ഇത് കേവ് സ്പൈഡർ. ആ പറഞ്ഞ് തീർന്നില്ല, എഫക്റ്റ് കിട്ടി. എടാ ചാവടാ ചാവടാ, അയ്യോ ഞാൻ ചത്തടാ, അയ്യോ എൻ്റെ ലൈഫ് മൊത്തം പോയി. അവിടെ ഇനി ഒരുത്തനുണ്ട്, അവൻ ഇങ്ങോട്ട് വരണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മണ്ടയിൽ ഒരു ബ്ലോക്ക് വെച്ചേക്കാം. കാരണം നമുക്ക് സേഫ്റ്റിയാണ് വലുത്. ഇവിടെ ടോർച്ച് വെച്ചാൽ അവൻ ഇങ്ങോട്ട് വരുമോ നോക്കാം. വരുന്നില്ലേ? എന്താ എനിക്ക് അവനെ തട്ടിയാൽ എനിക്ക് പോവായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഒറ്റ ഹാർട്ടുള്ളൂ. എൻ്റെ അമ്മ വരുന്നുണ്ട്, വരുന്നില്ല, അയ്യോ വരുന്നുണ്ട്, എൻ്റെ അമ്മ ഇതിലൂടെ കയറി വരും. Okay let's go. ഇനി ഇവിടെ നിൽക്കട്ടെ, എനിക്ക് പേടിയാവുണ്ട്. എൻ്റെ ലൈഫ് മൊത്തം പോയടാ, അടിപൊളി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. നമ്മൾ ഒന്ന് ചത്തു, വിചാരിച്ചതുപോലെ തന്നെ ചത്തിട്ടുണ്ട്. സോ പിന്നെ ഒന്നുകൂടി വന്നതാണിപ്പം. സോ ഇപ്പം നമ്മൾ പുറത്ത് നൈറ്റ് ആയതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ആ ടൈമിൽ വെറുതെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് അയൺ സ്മെൽറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, വേറൊന്നും ചെയ്യാനില്ല. പുറത്ത് രാവിലെ ആയിട്ട് വേണം അങ്ങോട്ടൊന്ന് കയറി ചെല്ലാൻ. ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് ഇവിടെ എഫ് കെ നിൽക്കുകയാണ് ഗൈസ്. രാവിലെ ആവാൻ വേണ്ടി നമ്മളൊന്ന് ചത്തും ചെയ്തു. സോ ഇപ്പം എത്ര ഡേ ആയെന്നറിയാൻ എഫ് ത്രീയിൽ കാണിക്കാം. ഇതിലെവിടെയാടാ ഡേ കൗണ്ടർ കാണിക്കാം? അതിൽ ഇല്ലടാ, അതിൽ ഡേ കൗണ്ടർ ഇല്ലടാ. അത് ആഡ് ചെയ്യാൻ പറ്റും ഈ മോഡിൽ. അതെങ്ങനെയാണെന്ന് അറിയാം ഇങ്ങനത്തെ ഈ ഈ മോഡിൻ്റെ പരിപാടി അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക, എങ്ങനെ ഡേ കൗണ്ടർ ആഡ് ചെയ്യാമെന്ന്. സോ എൻ്റെ കയ്യിൽ ഇപ്പോൾ കാണുന്നില്ല. ഇതിൽ നമുക്ക് പല സാധനങ്ങളും ആഡ് ചെയ്യാനും പല സാധനങ്ങൾ റിമൂവ് ചെയ്യാനും പറ്റും. ഞാൻ കുറേ എണ്ണം റിമൂവ് ചെയ്തിട്ടാണ് ഈ ഒരു ലെവൽക്കൊരു വൃത്തിക്കുള്ള രീതിക്ക് ഞാൻ ഈ ഒരു എഫ് ത്രീ ഇങ്ങനെ ആക്കിയത്. അല്ലെങ്കിൽ ഒരുപാട് വൃത്തികേടാണ് ഗൈസ്. ഓക്കെ, സോ ഇനി രാവിലെ ആവട്ടെ, വെയിറ്റിംഗ് തന്നെയാണ് ഗൈസ്, പക്കാ വെയിറ്റിംഗ്.
ഗൈസ്, നമ്മളാണെങ്കിൽ ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ഐലൻഡിലാണുള്ളത്. അതായത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് രണ്ടാമത്തെ ഐലൻഡ്. സോ ഓ the hell, ഇവിടെ അവിടെ എൻ്റെ അമ്മ ഐലൻഡ് കാണിക്കാൻ വന്ന് എനിക്ക് വലിയൊരു സംഭവം കിട്ടി. സോ ഈ കണ്ട സ്ഥിതിക്ക് പിന്നെ അറിയാലോ, നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച് നോക്കാം. ഇത് ഞാൻ ആ സീഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ലൊക്കേഷൻ അറിയില്ലായിരുന്നു. ചുമ്മാ അങ്ങ് എഫ് ത്രീ അടിച്ചപ്പം കണ്ട്, അല്ല എഫ് മറ്റേ ഫ്രീ ക്യാം ക്രൗച്ച് ചെയ്താൽ പോരെ. ഓക്കെ, സോ ഇവിടെ രണ്ട് പെട്ടി ഉണ്ടാവും, ഒരെണ്ണം ഈ ഭാഗത്തും ഒരെണ്ണം ബാക്കിലാണ് ഉണ്ടാവുക. ആ ഓക്കെ, ഇതൊരെണ്ണം ഇവിടെ ഉണ്ട്. ഓ ഗൈസ്, എനിക്കിവിടെ ഫുഡിനുള്ള വീറ്റ് കിട്ടിയിട്ടുണ്ട്, ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്, ബിൽഡിലിടയ മോസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേപ്പറാണ്, അതെനിക്ക് എൻചാൻറ്റ് ചെയ്യാൻ ആവശ്യം വരും. പിന്നെ പോയിസണസ് പൊട്ടറ്റ്, അത് അതെനിക്ക് വേണ്ട. സോ രണ്ടാമത്തെ പെട്ടി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉണ്ടാവാൻ ചാൻസ്. ഓക്കെ, അതവിടെ ഉണ്ട്. സോ ഇതിനകത്ത് എന്താ പെട്ടി ഓപ്പൺ ആവാത്ത? ആ ഓക്കെ, ഓ ബുക്കുണ്ട്, പിന്നെ മറ്റേ കോമ്പസ് ഉണ്ട്, ബാരീഡ് ട്രഷർ മാപ്പ് ഉണ്ട്. ഓക്കെ, ബാരീഡ് ട്രഷർ മാപ്പ് നമുക്കൊന്ന് തപ്പി നോക്കാം എവിടെയാണെന്ന്. ഓക്കെ, സോ ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കോമ്പസ് ആണ്, പിന്നെ ഫെദറാണ്. ഫെദർ ഇപ്പോൾ ഞാൻ എടുക്കുന്നില്ല, അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇതുവഴി പുറത്തോട്ടിറങ്ങാം. ഇനി ഞാൻ എവിടെ എൻ്റെ വീട് വെക്കാം എന്ന് ആലോചിച്ച് നോക്കാം. സോ അടുത്ത എപ്പിസോഡ് തൊട്ട് നമുക്ക് ബിൽഡ് തുടങ്ങണം, കാരണം ഈ ഐലൻഡ് ഭയങ്കര വലുതാണ്. ഇതേപോലത്തെ ഒരു ഐലൻഡ് അപ്പുറത്തുണ്ട്. രണ്ട് ഐലൻഡ് ഉണ്ട് ഇവിടെ. സോ ആദ്യത്തെ കാര്യം ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ഈ ഒരു ഇതിവിടെ വെച്ചിട്ട് നമ്മുടെ ഫുഡ് കുക്ക് ചെയ്യാം. ബാരീഡ് ട്രഷർ മാപ്പ് ഒരുപാട് അപ്പുറത്താണ്, അതുകൊണ്ട് അതിപ്പോൾ നമ്മൾ തപ്പി പോകുന്നില്ല, നമുക്ക് ഈ ഐലൻഡ് വിട്ട് പോകാൻ പറ്റത്തില്ല. സോ ഇനി ഞാനിത് ഫുഡ് കഴിച്ചിട്ട് എൻ്റെ വീട് വെക്കാനുള്ള ഒരു സ്ഥലം തപ്പി നടക്കട്ടെ. ഇത് എങ്ങോട്ട് നോക്കിയാലും ഇവിടെ അറിയാലോ, ഞാൻ പറയുന്നില്ല, ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ് ഗൈസ്. ഓക്കെ, ഇവിടെ എങ്ങോട്ട് നോക്കിയാലും അതാണ്. എനിക്കിനി നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. അവിടെ എന്തായാലും പ്ലെയിൻസ് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രണ്ട് ഐലൻഡും ഫുള്ള് ഫോറസ്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാനെന്തായാലും ഈ ഐലൻഡ് വേണ്ട, ഈ ഒരു ഐലൻഡ് എനിക്ക് അത്ര പറ്റിയിട്ടില്ല. നമുക്ക് രണ്ടാമത്തെ ഐലൻഡിൽ, നമ്മളെ സ്പോൺ ഐലൻഡ് അതാണ്, ആ ഐലൻഡിലോട്ട് തന്നെ പോയി നോക്കാം. എനിക്ക് ഈ ഒരു വെള്ളം എടുത്തു വേണമെന്ന് നിർബന്ധമാണ്. ഇനി അപ്പുറത്തെ ഐലൻഡിലോട്ട് പോയി നോക്കാം നമുക്ക്. എന്തായാലും അവിടെ നമ്മുടെ സ്പോണായത് ആ ഐലൻഡിലാണ്. അപ്പോൾ അവിടെ എന്തായാലും ഉണ്ടെങ്കിലോ.
ഓക്കെ, ഞാനിപ്പോൾ ഫ്രീ ക്യാമ്പിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. എങ്ങനെയുണ്ട്? സോ ഇവിടെയാണ് നമ്മുടെ ഒരു ഐലൻഡ്, ഇതാണ് നമ്മുടെ സ്പോണായ സ്ഥലം. സോ എനിക്ക് ഈ ഒരു സ്ഥലം നല്ലോണം പറ്റി. ഇവിടെ ആകുമ്പോൾ നമ്മുടെ വെള്ളമുണ്ട്, തൊട്ടപ്പുറത്ത് നമ്മുടെ ആ മൈനുണ്ട്, അതായത് നമ്മുടെ ആ മൈൻ ഷാഫ്റ്റുള്ള മൈൻ. അയൺ ആവശ്യമുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ഓടിപ്പോയാൽ മതി. ഈ ഒരു ഏരിയ എനിക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. സോ ഞാനിത് ബുക്ക് ചെയ്യുന്നു. ഇവിടെയാണ് നമ്മുടെ വീട് വരാൻ പോകുന്നത്. ഓക്കെ, സോ വീട് നമുക്ക് എന്തായാലും നോക്കാം. ഒരു ഗ്രാൻഡായിട്ടുള്ള വീട് നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ ഒരു നോർമലായിട്ടുള്ള അറിയാലോ മീഡിയൽ ടൈപ്പ് വീട് നമുക്ക് നോക്കാം. സോ ആദ്യത്തെ കാര്യം നമുക്ക് അങ്ങോട്ട് ചെയ്തേക്കാം. ഇവിടെ മൊത്തം ഒന്ന് ക്ലിയർ ചെയ്യാം. ഞാനാണെങ്കിൽ നേരെ ആദ്യത്തെ മരമൊക്കെ വെട്ടി മൊത്തം ക്ലിയർ ചെയ്യാൻ തുടങ്ങി. കാരണം ആദ്യം നമുക്ക് മരമാണ് വെട്ടേണ്ടത്. അതിന് മുമ്പ് ഞാൻ അവിടെ മൊത്തം ഒന്ന് ടോർച്ച് വെച്ച് സേഫാക്കിയിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, എനിക്ക് രാത്രി മൊത്തം പണിയെടുക്കാൻ പറ്റി, ഒരു പേടിയും പേടിക്കാതെ. കാരണം നമ്മൾ മൊത്തം ടോർച്ച് വെച്ച് സേഫാക്കിയിരുന്നു. ഒരു എന്തായാലും രണ്ട് ചങ്ങ് ഞാൻ മൊത്തം ടോർച്ച് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
സോ ആ പേടിയില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ക്രാഫ്റ്റിങ് ആ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ആദ്യം ഒരു ഹോ അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്യാം. ഓ സ്റ്റിക്ക് എൻ്റെ കയ്യിലുണ്ട്. സോ രണ്ട് അയൺ എടുത്തിട്ട് ഓരോ ക്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഫുഡിനുള്ള പരിപാടി ഇപ്പോൾ തന്നെ സെറ്റാക്കണം. കാരണം ഈ ഒരു ബ്രെഡും കൂടി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ വീണ്ടും പട്ടിണിയാണ്. സോ നമുക്ക് ആ ഇതിന്ന് കിട്ടിയ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ഒരു കൃഷിസ്ഥലം അങ്ങോട്ട് കാച്ചാം. സോ ഞാനതാണെങ്കിൽ നട്ടു വെച്ചിട്ടുണ്ട്. സോ ഇനി നിങ്ങൾക്കുള്ള ഡൗട്ടായിരിക്കും ഞാൻ എങ്ങനെയാണ് ഇവിടെ ഈ കറക്റ്റായിട്ട് ഈ ലൈറ്റ് വെച്ചങ്ങ് എങ്ങനെയാണ്, അതായത് സ്പോണാതെ. യെസ്, അതിന് ഞാനൊരു മോഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എഫ് എയ്റ്റ് എന്ന് പറയുന്ന ഈ സ്വിച്ച് പിടിച്ച് അങ്ങോട്ട് നിൽക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഓപ്ഷൻസ് അങ്ങോട്ട് വരും ഗൈസ്. സോ ഇതാണ് നമ്മുടെ ലൈറ്റ് ലെവൽ ചെക്ക് ചെയ്യുന്ന സാധനം. ഈ ഒരു പച്ച കാണിക്കുന്ന സ്ഥലത്തൊന്നും മോബ് സ്പോണാവില്ല. ഈ ഒരു ഓറഞ്ച് കാണിക്കുന്ന സ്ഥലത്ത് എല്ലായിടത്തും മോബ് സ്പോണാവും. സോ അതനുസരിച്ച് എനിക്ക് ഒരുപാട് ടോർച്ച് വേസ്റ്റ് ചെയ്യാതെ കറക്റ്റ് ടോർച്ച് വെച്ച് വെച്ച് സേഫായിട്ട് എനിക്ക് ഐലൻഡ് മൊത്തമാണ് ലൈറ്റ് ചെയ്യാം. സോ അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഏരിയ ഒരു മിക്ക ഏരിയ ഞാൻ അങ്ങോട്ടും അങ്ങോട്ട് ക്ലിയർ ചെയ്തു. ഓക്കെ, എനിക്കിനി അതിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ടതില്ല. പക്ഷേ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ലാൻഡ് ഒന്ന് കുറച്ച് ക്ലിയർ ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ വീട് വെക്കാം. ഞാനാണെങ്കിൽ നേരെ നമ്മുടെ ഷവലെടുത്ത് പരിപാടി അങ്ങോട്ട് തുടങ്ങി. നമ്മൾ പിന്നെ പറഞ്ഞാൽ പിന്നെ പറഞ്ഞു നിൽക്കലൊന്നുമില്ല, നേരെ പണിയിലോട്ട് അങ്ങ് കിടക്കും. പെട്ടെന്ന് തന്നെ അവിടുത്തെ ഒരു ഭാഗം അങ്ങോട്ട് ഒരു ഒരു കുറച്ച് ഏരിയ അങ്ങോട്ട് ക്ലിയർ ചെയ്തു. നമുക്ക് ബേസിന് ആവശ്യം വരുമെന്ന് തോന്നുന്ന സ്ഥലം ഏകദേശം ഞാനത് മൊത്തം നമ്മുടെ ഷവൽ വെച്ചിട്ട് അങ്ങ് ക്ലിയർ ചെയ്ത് അങ്ങോട്ട് തീർത്തു. കറക്റ്റ് ഒരു ഷവൽ മൊത്തം യൂസ് ചെയ്തു ഞാൻ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ ഏരിയ ക്ലിയർ ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് സെറ്റാക്കാം. ഇവിടെ നമുക്ക് അങ്ങോട്ടൊരു പാലം, അവിടെ നമ്മുടെ മൈനിങ്ങിൻ്റെ ഏരിയ, അപ്പോൾ അവിടെ ഒരു മൈനിങ് ബിൽഡ്, ഇവിടെ നമ്മുടെ വീട്, ആഹാ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാനിപ്പോഴേ ഒക്കെ ഒക്കെ പടങ്ങ് പറയുന്നില്ല. സോ ഇതാണ് നമ്മുടെ രണ്ട് ഐലൻഡ്. ഇനി കണ്ടില്ലെന്ന് പറയരുത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഒരു കുറച്ച് ചെറിയൊരു വീഡിയോ ആയിരുന്നു, എങ്കിലും അത്യാവശ്യം കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.